ധനതത്വ ശാസ്ത്രം Day 16. Central Board of Direct Taxes, CBDT, പുതിയ ഓൺലൈൻ ടാക്സ് പേയ്മെൻറ്റ് സർവീസ് ആരംഭിച്ച ബാങ്കാണ് Federal Bank. Central Board of Direct ടാക്സസുമായി ചേർന്ന് പുതിയ ഓൺലൈൻ ടാക്സ് പേയ്മെൻറ്റ് സർവീസ് ആരംഭിച്ച ബാങ്ക് ഏതാണ്? അത് ഫെഡറൽ ബാങ്കാണ്. എക്കോ ടൂറിസം സെൻറ്റർ, വനശ്രീ ഷോപ്പുകൾ, വനശ്രീ യൂണിറ്റുകൾ തുടങ്ങിയവയിൽ നിന്നെല്ലാം ഉള്ള പണമിടപാടുകളുടെ ഡിജിറ്റൽ ശേഖരണം നടപ്പിലാക്കാൻ കേരള വനവകുപ്പുമായി ധാരണാപത്രത്തിൽ ഏർപ്പെട്ട അല്ലെങ്കിൽ ധാരണാപത്രത്തിൽ ഒപ്പിട്ട ബാങ്കാണ് South Indian Bank. Near Field Communications, NFC സാങ്കേതിക വിദ്യയിലൂടെ കോൺടാക്ട്ലെസ് ഡെബിറ്റ് കാർഡ് ആരംഭിച്ച ബാങ്ക് ഏതാണ്? അത് ICICI ആണ്. ഇന്ത്യയിൽ ആദ്യമായി ബാങ്ക് സ്റ്റാഫിനെ നിയമിക്കുന്നത് ഹ്യൂമൻ റിസോഴ്സ് വിഭാഗത്തിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആരംഭിച്ച ബാങ്കാണ് ഫെഡറൽ ബാങ്ക്. ഫെഡറൽ ബാങ്കിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണ്? ആലുവയിലാണ്. ഫെഡറൽ ബാങ്ക് സ്ഥാപിതമായ വർഷം 1931-ലുമാണ്. ഇന്ത്യയിൽ ആദ്യമായി ഇലക്ട്രോണിക് മൊബൈൽ പാസ്ബുക്ക് പുറത്തിറക്കിയ ബാങ്കാണ് ഫെഡറൽ ബാങ്ക്. 2021-ലെ കോൺഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ ഇൻഡസ്ട്രിയിലൂടെ Digital Transformation Award Most Innovative Best Practice വിഭാഗത്തിൽ നേടിയത് HDFC ബാങ്കാണ്. ഇന്ത്യയിലെ ആദ്യ സ്വകാര്യ ബാങ്ക് ലയനം ടൈംസ് ബാങ്കും HDFC ബാങ്കും തമ്മിലായിരുന്നു 2000-ൽ. Internet of Things, IoT ഡിവൈസസിലൂടെ സേവനങ്ങൾ നൽകുന്ന ഇന്ത്യയിലെ ആദ്യത്തെ വിർച്വൽ അസിസ്റ്റൻ്റാണ് ആര്യ, HDFC bank. ഇന്ത്യയിൽ ആദ്യമായി കസ്റ്റമർ സേവനങ്ങൾക്കായി ആരംഭിച്ച ചാറ്റ് ബോട്ടാണ് HDFസിയുടെയാണ് ഇലക്ട്രോണിക് വിർച്വൽ അസിസ്റ്റൻറ്റ്. IDFC bank നിലവിൽ വന്ന വർഷം 2015-ലാണ്. IDFC ബാങ്കും സ്വകാര്യ ധനകാര്യ സ്ഥാപനമായ ക്യാപിറ്റൽ ഫസ്റ്റും ലയിപ്പിച്ച് IDFC first bank നിലവിൽ വന്ന വർഷം 2018-ലാണ്. ബാങ്ക് ഉപഭോക്താക്കൾക്ക് പിൻ നമ്പറിനു പകരം അവരുടെ ശബ്ദം ഉപയോഗിച്ച് അക്കൗണ്ട് ഉപയോഗിക്കാവുന്ന സംവിധാനം വോയിസ് ബയോമെട്രിക് ഓതൻറ്റിക്കേഷൻസ് ആരംഭിച്ച ബാങ്കാണ് സിറ്റി ബാങ്കാണ്. ഇന്ത്യയിലെ ആദ്യത്തെ 2 EMV chip debit cum credit card അവതരിപ്പിച്ച ബാങ്കാണ് IndusInd Bank. Battery powered interactive payment card ആദ്യമായി അവതരിപ്പിച്ച ബാങ്കാണ് ഇൻഡസിൻഡ് ബാങ്ക്. ഇന്ത്യയിൽ ആദ്യമായി മൊബൈൽ ആപ്ലിക്കേഷനിലൂടെ കറണ്ട് അക്കൗണ്ട് തുടങ്ങുവാനുള്ള സംവിധാനം ആരംഭിച്ച ബാങ്കാണ് ഇൻഡസിൻഡ് ബാങ്ക്. ഇന്ത്യയിലെ ആദ്യ interactive credit card with button പുറത്തിറക്കിയ ബാങ്കാണ് IndusInd Bank. IndusInd Bank Next credit card എന്നാണ് കാർഡിന്റെ പേര്. ഇന്ത്യയിൽ ആദ്യമായി ഡിജിറ്റൽ ബാങ്കിംഗ് പ്ലാറ്റ്ഫോമിൽ വീഡിയോ KYC സംവിധാനം ആരംഭിച്ച ബാങ്കാണ് കോട്ടക് മഹേന്ദ്ര ബാങ്കാണ്. ഇന്ത്യയിൽ ആദ്യമായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് വോയിസ് ബോട്ട് വികസിപ്പിച്ച ബാങ്കാണ് കോട്ടക് മഹേന്ദ്ര.
വിദേശത്ത് ശാഖ ആരംഭിച്ച ആദ്യ ഇന്ത്യൻ ബാങ്കാണ് ബാങ്ക് ഓഫ് ഇന്ത്യ. ലണ്ടനിലായിരുന്നു, 1946. വിദേശത്ത് ശാഖ ആരംഭിച്ച ആദ്യ ഇന്ത്യൻ ബാങ്കാണ് ബാങ്ക് ഓഫ് ഇന്ത്യ. 1946 ലണ്ടനിലായിരുന്നു. ATM സൗകര്യത്തോടു കൂടി കമ്പ്യൂട്ടർവൽകൃത ശാഖ ആരംഭിച്ച ആദ്യ പൊതുമേഖലാ ബാങ്കാണ് ബാങ്ക് ഓഫ് ഇന്ത്യ. ഏത് പൊതുമേഖലാ ബാങ്കിൻ്റെ ആസ്ഥാന മന്ദിരമാണ് മുംബൈയിൽ 1921 മഹാത്മാഗാന്ധി ഉദ്ഘാടനം ചെയ്തത്? യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ. ഏത് പൊതുമേഖലാ ബാങ്കിൻ്റെ ആസ്ഥാന മന്ദിരമാണ് മുംബൈയിൽ 1921 മഹാത്മാഗാന്ധി ഉദ്ഘാടനം ചെയ്തത്? ഉത്തരം യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യ. എന്നാൽ ബാങ്ക് സ്ഥാപിതമായത് 1919-ലായിരുന്നു. 19 നവംബർ 11-നാണ്. 1921-ലാണ് ബാങ്കിൻ്റെ ആസ്ഥാന മന്ദിരം മുംബൈയിൽ മഹാത്മാഗാന്ധി ഉദ്ഘാടനം ചെയ്യുന്നത്. RBIയുടെ EMV mandate മാനദണ്ഡങ്ങൾ പാലിച്ച് ഇന്ത്യയിലെ ആദ്യ പൊതുമേഖലാ ബാങ്കാണ് കാനറ ബാങ്ക്. ഇന്ത്യയിൽ ആദ്യമായി OTP അധിഷ്ഠിത ATM cash withdrawal സംവിധാനം ആരംഭിച്ച ബാങ്കാണ് കാനറ ബാങ്ക്. ഫോബ്സിൻ്റെ the world's best bank 2019 ഇന്ത്യയിൽ നിന്ന് ഒന്നാമതെത്തിയ ബാങ്കാണ് HDFC bank എന്നറിഞ്ഞിരിക്കണം. ഇന്ത്യയിലെ പ്രമുഖ ഭവന വായ്പാ സ്ഥാപനമായ HDFC ലിമിറ്റഡിൻ്റെ 1.75 കോടി ഓഹരികൾ സ്വന്തമാക്കിയ വിദേശ ബാങ്കാണ് പീപ്പിൾസ് ബാങ്ക് ഓഫ് ചൈന. ലോകത്തിലാദ്യമായി നെഗറ്റീവ് പലിശ നിരക്കിൽ ഭവന വായ്പ ആരംഭിച്ച ബാങ്കാണ് GSK ബാങ്കാണ്. അത് ഡെൻമാർക്കിലാണ്. ഇന്ത്യൻ റുപേ കാർഡ് സംവിധാനം പ്രവർത്തനം ആരംഭിച്ച ആദ്യത്തെ ഗൾഫ് രാജ്യമാണ് UAE എന്നറിഞ്ഞിരിക്കണം. 2020 ജനുവരിയിൽ ശ്രീലങ്കയിൽ പ്രവർത്തനം അവസാനിപ്പിച്ച ഇന്ത്യൻ ബാങ്കുകളാണ് ICICIയും ആക്സിസ് ബാങ്കുമാണ്. 2020 ജനുവരിയിൽ ശ്രീലങ്കയിൽ പ്രവർത്തനം അവസാനിപ്പിച്ച ഇന്ത്യൻ ബാങ്കുകളാണ് ICICIയും അതുപോലെ തന്നെ ആക്സിസ് ബാങ്കുമാണെന്ന് അറിഞ്ഞിരിക്കുക. ഇന്ത്യയിലെ ആദ്യത്തെ ബാങ്കിങ് റോബോട്ടാണ് ലക്ഷ്മി. ചെന്നൈയിലാണ് നിർമ്മിച്ചത്. സിറ്റി യൂണിയൻ ബാങ്കാണ്. ഇന്ത്യയുടെ ആദ്യ നമ്പറില്ലാത്ത പേയ്മെൻറ്റ് കാർഡാണ് ഫാം കാർഡ്. വികലമായ മൂലധന നിക്ഷേപങ്ങളിലൂടെ തകർച്ചയുടെ വക്കിലെത്തിയ യെസ് ബാങ്കിനെ പുനരുദ്ധരിപ്പിക്കാനായി RBIയും കേന്ദ്ര സർക്കാരും തീരുമാനിച്ചു. യെസ് ബാങ്ക് പ്രവർത്തനം ആരംഭിച്ച 2004-ലാണ്. ആസ്ഥാനം മുംബൈയായിരുന്നു. യെസ് ബാങ്കിനെ സംരക്ഷിക്കാനുള്ള നടപടികളുടെ ഭാഗമായി ഒരു അക്കൗണ്ടിൽ നിന്നും ഒരു മാസം പിൻവലിക്കാവുന്ന പരമാവധി തുക 50,000 രൂപയായിരുന്നു. 50 ലക്ഷം ഷെയർ ഹോൾഡേഴ്സ് ഉള്ള ഇന്ത്യയിലെ ആദ്യ ബാങ്കാണ് yes bank. Narasimha committee second പൊതുവെ അറിയപ്പെടുന്നത് Committee on Banking Sector Reforms എന്നാണ്. ആക്സിസ് ബാങ്ക് 2023-ൽ വ്യാപാരികൾക്കായി ഡിജിറ്റൽ ദുകാൻ ആപ്ലിക്കേഷൻ പുറത്തിറക്കിയ ബാങ്കാണ് ആക്സിസ് ബാങ്ക്. ഇന്ത്യയിലാദ്യമായി ബയോ ഡീഗ്രേഡബിൾ കാർഡുകൾ ആരംഭിച്ച ബാങ്കാണ് ആക്സിസ് ബാങ്ക്. അതുപോലെ തന്നെ AXAA എന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിതമായ വോയിസ് ബോട്ട് ആരംഭിച്ച ബാങ്കാണ് ആക്സിസ് ബാങ്ക്. വർഷം തോറും 1000-ത്തോളം പേർക്ക് തൊഴിൽ നൽകുന്നതിനായി ഗിഗ് ഓപ്പർച്യൂണിറ്റീസ് എന്ന സംരംഭം ആരംഭിച്ച ബാങ്കാണിത്. ഇന്ത്യയിൽ ആദ്യമായി മൈക്രോ ATM വഴിയുള്ള ആധാർ അധിഷ്ഠിത പണമിടപാടുകൾക്ക് IRIS biometric authentication ആരംഭിച്ച ബാങ്കാണ് ആക്സിസ് ബാങ്ക്. ഇന്ത്യയിൽ ആദ്യമായി contactless open loop metro card വികസിപ്പിച്ച ബാങ്കാണ് ആക്സിസ് ബാങ്ക്. അടുത്തത് ബാങ്കിങ് രംഗത്തെ നൂതന പ്രവണതകൾ എന്തെല്ലാമാണെന്ന് നോക്കാം. നെറ്റ് ബാങ്കിങ്ങിലൂടെ ടെലി ബാങ്കിങ്ങിലൂടെയും എല്ലാവിധ ഇടപാടുകളും നടത്താൻ കഴിയുന്ന രീതിയാണ് ഇലക്ട്രോണിക് ബാങ്കിങ്. ബാങ്കിങ് ഉപകരണങ്ങളുടെയോ ഉദ്യോഗസ്ഥരുടെയോ സഹായം ആവശ്യമില്ലാതെ ഇടപാടുകൾ നടത്താൻ ബാങ്ക് ഒരുക്കുന്ന സൗകര്യമാണ് ഇലക്ട്രോണിക് ബാങ്കിങ്. എല്ലാ ബാങ്കുകളുടെയും ശാഖകൾ ഒരു സെൻട്രൽ സെർവറിൻ്റെ കീഴിൽ കൊണ്ടുവന്ന് ബാങ്കിങ് സേവനങ്ങൾ ഒരു ബാങ്കിൽ നിന്ന് മറ്റൊരു ബാങ്കിലേക്ക് സാധ്യമാകുന്ന തരത്തിൽ ക്രമീകരിച്ചുള്ള സൗകര്യമാണ് കോർ ബാങ്കിങ് എന്ന് പറയുന്നത്. ATM, debit card, credit card, net banking, tele banking, mobile banking എന്നിവയെല്ലാം ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്നതാണ് കോർ ബാങ്കിങ്. ഇന്ത്യയിൽ ആദ്യമായി കോർ ബാങ്കിങ് നടപ്പിലാക്കിയ ബാങ്കാണ് SBI. ഇന്ത്യയിൽ ആദ്യമായി കോർ ബാങ്കിങ് നടപ്പിലാക്കിയ ബാങ്കാണ് SBI. Mumbai ബ്രാഞ്ചാണ്, 2004-ലായിരുന്നു. വീട്ടിൽ നിന്ന് തന്നെ ലോകത്തെവിടെയും പണം അയക്കാനും ബില്ലുകൾ അടയ്ക്കാനും കഴിയുന്നതാണ് നെറ്റ് ബാങ്കിങ് എന്ന് പറയുന്നത്. അടുത്തത് ബാങ്ക് നൽകുന്ന മറ്റ് സേവനങ്ങൾ നോക്കാം. വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും അവരുടെ വിലപിടിപ്പുള്ള വസ്തുക്കൾ, സ്വർണം, സ്ഥലത്തിൻ്റെ ആധാരം മുതലായവ സുരക്ഷിതമായി സൂക്ഷിക്കുന്നതിന് ബാങ്ക് ഒരുക്കുന്ന സംവിധാനമാണ് ലോക്കർ സൗകര്യം. പണം ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് അയക്കാൻ ബാങ്കുകൾ ഒരുക്കുന്ന സൗകര്യമാണ് ഡിമാൻഡ് ഡ്രാഫ്റ്റ്. ലോകത്തിൻ്റെ ഏത് ഭാഗത്തു നിന്നും സ്വന്തം അക്കൗണ്ടിലേക്കോ മറ്റൊരാളുടെ അക്കൗണ്ടിലേക്കോ പണം അയക്കുന്നതിന് ബാങ്ക് നൽകുന്ന സേവനമാണ് മെയിൽ ട്രാൻസ്ഫർ അറിയുന്നത്. മെയിൽ ട്രാൻസ്ഫറിനേക്കാൾ വേഗത്തിൽ സന്ദേശത്തിലൂടെ പണം അയക്കാൻ ബാങ്ക് ഏർപ്പെടുത്തിയിട്ടുള്ള സംവിധാനമാണ് ടെലിഗ്രാഫ് ട്രാൻസ്ഫർ. പണം കൈവശം കരുതാതെ കാർഡ് ഉപയോഗിച്ച് പണാവശ്യങ്ങൾ നിറവേറ്റാൻ ഉപയോഗിക്കുന്ന കാർഡുകളാണ് പ്ലാസ്റ്റിക് മണി എന്ന് പറയുന്നത്. പണം കയ്യിൽ സൂക്ഷിക്കാതെ സാധനങ്ങൾ വാങ്ങാൻ സഹായിക്കുന്ന പ്ലാസ്റ്റിക് കാർഡാണ് ക്രെഡിറ്റ് കാർഡ്. ബാങ്കിൽ പോകാതെ ഏത് സമയത്ത് പണം പിൻവലിക്കാനുള്ള സംവിധാനമാണ് ATM, automated teller machine. ATM വഴി പണം നിക്ഷേപിക്കുവാനും പിൻവലിക്കുവാനുമായി ബാങ്ക് നൽകുന്ന കാർഡാണ് ATM debit card. അടുത്ത ATM എന്താണെന്ന് നോക്കാം. ATMൻ്റെ പൂർണ്ണരൂപമാണ് automated teller machine. ATM എന്ന ആശയം ആദ്യമായി അവതരിപ്പിച്ചത് ലൂതർ ജോർജ് സിംജിയനാണ്. ATM എന്ന ആശയം ആദ്യമായി അവതരിപ്പിച്ച ആരാണ്? ലൂതർ ജോർജ് സിംജിയനാണ്. ന്യൂയോർക്ക് കെമിക്കൽ ബാങ്കിങ്ങിന് വേണ്ടി 1969-ൽ ഡോക്യുടൈൽ എന്ന കമ്പനി സ്ഥാപിച്ച ഡോക്യുടൈൽ മെഷീനാണ് ഇപ്പോൾ പ്രചാരത്തിലുള്ള ATMുകളുടെ യഥാർത്ഥ മുൻഗാമി.
ATM കണ്ടുപിടിച്ചത് ജോൺ ഷെഫോർഡ് ബാരനാണ്. ATM എന്ന ആശയം ആദ്യമായി അവതരിപ്പിച്ചത് ലൂതർ ജോർജ് സിംജിയനായിരുന്നു. എന്നാൽ ATM കണ്ടുപിടിക്കുന്നതാരാണ്? ജോൺ ഷെഫോർഡ് ബാരനാണ്. ആധുനിക രീതിയിലുള്ള ATM കണ്ടുപിടിച്ചത് ഡൊണാൾഡ് സി വെറ്റ്സലാണ്. ആധുനിക രീതിയിലുള്ള ATM കണ്ടുപിടിച്ചതാരാണ്? അത് ഡൊണാൾഡ് സി വെറ്റ്സലാണ്. ലോകത്ത് ആദ്യമായി ATM അവതരിപ്പിച്ച ബാങ്കാണ് ബാർക്ലേസ്. ലോകത്താദ്യമായി ATM അവതരിപ്പിച്ച ബാങ്ക് ഏതാണ്? അത് ബാർക്ലേസ് ആണ്, 1967-ൽ. ഇന്ത്യയിലെ ആദ്യത്തെ ATM 1987-ൽ മുംബൈയിൽ സ്ഥാപിച്ചത് HSBC ആണ്, the Hong Kong and Shanghai Banking Corporation, HSBC. രാത്രി 8 മണി മുതൽ രാവിലെ 8 മണി വരെ 10,000 രൂപയ്ക്ക് മുകളിലുള്ള ATM ഇടപാടുകൾക്ക് വൺ ടൈം പാസ്വേഡ് നടപ്പിലാക്കാൻ തീരുമാനിച്ച ബാങ്കാണ് SBI. കേരളത്തിൽ ആദ്യമായി ATM ആരംഭിച്ചത് British bank of middle east ആണ്, തിരുവനന്തപുരത്ത് 1992. ഇന്ത്യയിലെ ആദ്യത്തെ post office savings bank ATM സ്ഥാപിക്കപ്പെട്ടത് ചെന്നൈയിലാണ്. കേരളത്തിലെവിടെയാണ്? തിരുവനന്തപുരത്തുമാണ്. ഇന്ത്യയിൽ ആധാർ അടിസ്ഥാനമായുള്ള ആദ്യ ATM തുടങ്ങിയത് DCB ബാങ്കാണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ATM സ്ഥാപിച്ചത് നാഷണൽ ബാങ്ക് ഓഫ് പാകിസ്ഥാനാണ്. കുഞ്ചരാബ് ചുരമാണ് പാകിസ്ഥാനിൽ. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ ATM സ്ഥാപിച്ച ബാങ്ക് ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ ATM സ്ഥാപിച്ച ബാങ്കാണ് ആക്സിസ് ബാങ്ക്. തെഗുലാണ്, സിക്കിം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ATMകളുള്ള സ്വകാര്യ ബാങ്ക് ഏതാണ്? ICICI ആണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ATMകളുള്ള പൊതുമേഖലാ ബാങ്ക് ഏതാണ്? അത് SBI ആണ്. ശാരീരിക വൈകല്യമുള്ളവർക്ക് വേണ്ടി ടോക്കിംഗ് ATM ആരംഭിച്ച ആദ്യ ഇന്ത്യൻ ബാങ്കാണ് യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യ എന്ന് അറിഞ്ഞിരിക്കണം. അതുപോലെ ഏറ്റവും കൂടുതൽ ATMകൾ പ്രവർത്തിക്കുന്ന സംസ്ഥാനം ഏതാണ്? അത് മഹാരാഷ്ട്രയാണെന്ന് ഓർത്തിരിക്കുക. രണ്ടാം സ്ഥാനത്ത് തമിഴ്നാട്, മൂന്നാം സ്ഥാനത്ത് കർണാടകയുമാണ്. പൊതുസ്ഥലങ്ങളിൽ ജനങ്ങൾക്ക് കുടിവെള്ളം ലഭ്യമാക്കുന്നതിനായി വാട്ടർ ATM policy ആരംഭിച്ച സംസ്ഥാനം ഹരിയാനയാണെന്ന് ഓർത്തിരിക്കണം. കേരളത്തിലെ ആദ്യത്തെ ഹെൽത്ത് ATM പരീക്ഷണാടിസ്ഥാനത്തിൽ സ്ഥാപിതമായത് എറണാകുളം ജനറൽ ആശുപത്രിയിലെന്ന് ഓർത്തിരിക്കണം. UPI സംവിധാനം ഉപയോഗിച്ചുള്ള രാജ്യത്തെ ആദ്യത്തെ ATM അവതരിപ്പിച്ച കമ്പനിയാണ് ഹിറ്റാച്ചി പേയ്മെൻറ്റ് സർവീസാണ്. UPI സംവിധാനം ഉപയോഗിച്ച് രാജ്യത്തെ ആദ്യത്തെ ATM അവതരിപ്പിച്ച കമ്പനിയാണ് ഹിറ്റാച്ചി പേയ്മെൻറ്റ് സർവീസസ് ആണ്. ഇന്ത്യയിലെ ആദ്യത്തെ മിൽക്ക് ATM ആണ് ആനന്ദ്. ഇന്ത്യയിലെ ആദ്യത്തെ കുടിവെള്ളത്തിനായിട്ടുള്ള ATM ആണ് ഹൈദരാബാദിൽ സ്ഥാപിതമായിരിക്കുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ ഗോൾഡ് ATM ആണ് ഹൈദരാബാദിലാണ്. ഗോൾഡ് സിക്ക ATM. അര ഗ്രാം മുതൽ പരമാവധി 100 ഗ്രാം വരെയുള്ള പിൻവലിക്കാൻ കഴിയുന്ന സ്വർണ്ണ നാണയത്തിൻ്റെ മൂല്യം. ഇന്ത്യയിലെ ആദ്യത്തെ ധാന്യ ATM ആണ് ഗുരുഗ്രാമിലാണ്, ഹരിയാനയിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ബിരിയാണി ATM എവിടെയാണ്? ചെന്നൈയിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ബിരിയാണി ATM എവിടെയാണ്? ചെന്നൈയിലാണ്.
അടുത്തത് മണി മാർക്കറ്റ് നോക്കാം. ഒരു വർഷം വരെ കാലാവധിയുള്ള ഹ്രസ്വകാല ധന സ്വരൂപിക്കുന്നതിനുള്ള ധനകാര്യ ആസ്തികൾ കൈകാര്യം ചെയ്ത വിപണിയാണ് മണി മാർക്കറ്റ് അല്ലെങ്കിൽ പണവിപണി. പണത്തിന് ഏറ്റവും അടുത്ത് പകരം വയ്ക്കാവുന്ന ആസ്തികളാണ് പണവിപണി പ്രമാണങ്ങൾ. കുറഞ്ഞ നഷ്ടസാധ്യതയുള്ള, ഈടില്ലാത്ത, ഉയർന്ന ദ്രവത്വമുള്ള, നിത്യേന വളരെയധികം വ്യാപാരം ചെയ്യപ്പെടുന്ന ഹ്രസ്വകാല കടപ്രമാണങ്ങൾക്കുള്ള വിപണിയാണ് പണവിപണി അല്ലെങ്കിൽ മണി മാർക്കറ്റ്. ഭൗതികമായ ഒരു പ്രത്യേക സ്ഥലം ഇല്ലാതെ തന്നെ ടെലിഫോൺ മുഖേനയോ ഇൻ്റർനെറ്റ് വഴിയോ നടത്തുന്ന ഒരു പ്രവർത്തനമാണിത്. ഭാരതീയ റിസർവ് ബാങ്ക്, വാണിജ്യ ബാങ്കുകൾ, ബാങ്കിതര ധനകാര്യ കമ്പനികൾ, വൻകിട കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾ, മ്യൂച്വൽ ഫണ്ട് തുടങ്ങിയവയാണ് ഈ വിപണിയിലെ പ്രധാന പങ്കാളികൾ. പണവിപണി പ്രമാണങ്ങൾ എന്തൊക്കെയാണ് അല്ലെങ്കിൽ മണി മാർക്കറ്റ് ഇൻസ്ട്രുമെൻറ്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തേത് ട്രഷറി ബില്ലാണ്. ഒരു വർഷത്തിൽ താഴെ കാലാവധിയിൽ കേന്ദ്ര സർക്കാർ ഹ്രസ്വകാല വായ്പ എടുക്കുന്നതിന് ഉപയോഗിക്കുന്ന പ്രമാണമാണ് ട്രഷറി ബില്ല്. ഈ ബില്ലുകൾ ടി ബില്ലുകളെന്നും ട്രഷറി ബില്ലുകളെന്നും അറിയപ്പെടുന്നു. കേന്ദ്ര സർക്കാരിൻ്റെ ഹ്രസ്വകാല ധന ആവശ്യങ്ങൾക്കായി ഭാരതീയ റിസർവ് ബാങ്ക് മുഖേന വിതരണം ചെയ്യുന്ന ഇവയെ സീറോ കൂപ്പൺ ബോണ്ടുകളെന്നും പറയുന്നു. അപ്പോൾ സീറോ കൂപ്പൺ ബോണ്ടുകൾ എന്നറിയപ്പെടുന്നത് എന്താണ്? ഇത് തന്നെയാണ് കേട്ടോ. ഈ ട്രഷറി ബില്ലിനെ തന്നെയാണ്. കേന്ദ്ര സർക്കാരിൻ്റെ ഹ്രസ്വകാല ധന ആവശ്യങ്ങൾക്കായി ഭാരതീയ റിസർവ് ബാങ്ക് മുഖേന വിതരണം ചെയ്യുന്ന ഇവയെ സീറോ കൂപ്പൺ ബോണ്ടുകളെന്നും പറയാറുണ്ട് ട്രഷറി ബില്ലിനെ. വാഗ്ദാന പത്രരൂപത്തിലാണ് ഇവ പുറപ്പെടുവിക്കാറുള്ളത്. ഇവയെ ഉയർന്ന ദ്രവത്വമുള്ളതും നിശ്ചിത വരുമാനം ഉറപ്പ് നൽകുന്നതും പണം തിരിച്ചു കിട്ടാതിരിക്കുക എന്ന നഷ്ടസാധ്യത വളരെ കുറവുള്ളതുമാണ്. അടുത്തത് കേന്ദ്ര സർക്കാരിന് മാത്രമേ ട്രഷറി ബില്ലുകൾ നൽകാൻ അധികാരമുള്ളൂ എന്നറിഞ്ഞിരിക്കണം. നിലവിൽ 3 കാലയളവുകളിലായി ഇവ വിതരണം ചെയ്യുന്നു. 91 ദിവസം അല്ലെങ്കിൽ 182 ദിവസം, 367 ദിവസം എന്നിങ്ങനെയാണ്. മുൻപ് 14 ദിവസത്തെ ട്രഷറി ബില്ലുകളാണ് അവതരിപ്പിച്ചിരുന്നത്. അതുപോലെ തന്നെ 1917 ആണ് ഈ ബില്ലുകൾ ആദ്യം ഇഷ്യൂ ചെയ്തിരുന്നത്. ട്രഷറി ബില്ലുകൾ ആദ്യം അച്ചടിച്ച രാജ്യം ഏതാണ്? ട്രഷറി ബില്ലുകൾ ആദ്യം അച്ചടിച്ച രാജ്യം അത് ഇന്ത്യ ആണെന്ന് ഓർത്തിരിക്കണം. ഉയർന്ന ദ്രവത്വമുള്ള നഷ്ടബാധ്യത തീരെ കുറഞ്ഞവയാണ്. പക്ഷേ കോൾ ലോണുകളെ അപേക്ഷിച്ച് ഇവയ്ക്ക് ദ്രവത്വം കുറവാണെന്ന് അറിഞ്ഞിരിക്കണം. ട്രഷറി ബില്ലുകൾ വിതരണം ചെയ്യുന്ന വിലയും തിരിച്ചു കൊടുക്കുന്ന മൂല്യവും തമ്മിലുള്ള വ്യത്യാസമാണ് ഇവയ്ക്ക് ലഭിക്കുന്ന പലിശ. അവ ഡിസ്കൗണ്ട് എന്നും അറിയപ്പെടുന്നു.